Kasaragod വിദ്യാർത്ഥിയുടെ കർണ്ണപുടം തകർന്നതിൽ പ്രധാന അധ്യാപകനെതിരെ നടപടിയുണ്ടായേക്കും. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ റിപ്പോർട്ട് സമർപ്പിച്ചു. കുണ്ടംകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി അഭിനവ് കൃഷ്ണയുടെയും പ്രധാന അധ്യാപകൻ എം അശോകന്റെയും മൊഴി D D T V Madhusoodanan രേഖപ്പെടുത്തി. ഹെഡ്മാസ്റ്റർ എം അശോകന് പിശക് പറ്റിയതാണെന്നാണ് പി ടി എയുടെ അഭിപ്രായം.
മാഷ് ഒരു മൈ കയ്യിൽ മാഷ് കയ്യിൽ മൈക്കുണ്ട്, സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റേ കൈ കൊണ്ട് കൈ ഇങ്ങനെ വീശി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ലക്ഷ്യം തെറ്റി ചെവിക്ക് കൊള്ളുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. മനഃപൂർവ്വം ചെയ്തതാണെന്നുള്ള ധാരണ പി ടി എ കമ്മിറ്റിക്കില്ല. മാഷ ഭാഗത്തൊരു പെശക് പറ്റി എന്നുള്ള ധാരണ പി ടി എ കമ്മിറ്റിക്കുണ്ട്. കുട്ടിക്ക് സാമ്പത്തികമായി വളരെ പ്രയാസം നിൽക്കുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ആ നിലയിൽ പിന്നെ തുടർ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള സഹായം എന്ന രൂപത്തിൽ പിന്നെ നമുക്ക് ചെയ്യാമെന്ന രൂപത്തിൽ പറഞ്ഞതാണ്. കുടുംബം ആ സമയത്ത് അത് ഓക്കെ എന്ന് പറഞ്ഞതാണ്.
അതേസമയം സ്കൂളിലേക്ക് Youth Congress B J P പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി. അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു. അർച്ചന, എന്തൊക്കെയാണ് വിവരങ്ങൾ?
sujaya, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കായിരുന്നു സ്കൂൾ ഇന്ന് സാക്ഷ്യം വഹിച്ചത്. വിദ്യാർത്ഥിയുടെ കർണ്ണപുടം പൊട്ടിയ സംഭവത്തിൽ ഇപ്പോൾ എന്തായാലും ഹെഡ്മാസ്റ്റർക്കെതിരെ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് റിപ്പോർട്ട് സമർപ്പിച്ചതും. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ ഹെഡ്മാസ്റ്റർക്കെതിരെ കൂടുതൽ നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനയും. പത്താം ക്ലാസ് വിദ്യാർത്ഥി അഭിനവ് കൃഷ്ണയുടെയും അതുപോലെ തന്നെ ഹെഡ്മാസ്റ്ററുടെയും മൊഴി ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഡി ഡി ഒ രേഖപ്പെടുത്തിയത്. പിന്നാലെയാണ് ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നതും. അധ്യാപകരെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾക്ക് ആയിരുന്നു യുവജന വിദ്യാർത്ഥി സംഘങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ബി ജെ പി അതുപോലെ Youth Congress, S F I ഉൾപ്പെടെയുള്ള സംഘടനകളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. മാധ്യമങ്ങളിൽ വാർത്തയായതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ അതുപോലെ വിദ്യാഭ്യാസ മന്ത്രി വിഷയത്തിൽ ഇടപെട്ട സാഹചര്യം അടക്കം ഉണ്ടായത്. തുടർന്നാണ് വിദ്യാഭ്യാസ ഉപ ഡയറക്ടറോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടതും. അതേസമയം തന്നെ പിന്നെ അടിയേറ്റതിന് പിന്നാലെ ഇന്നലെ ഒരു ലക്ഷം രൂപ സ്കൂൾ അധികൃതർ വാഗ്ദാനം ചെയ്തുവെന്ന് അമ്മ നമ്മളോട് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അത് ചികിത്സയ്ക്കായി നൽകിയ പണം എന്നാണ് അത്തരത്തിലൊരു വാഗ്ദാനം ചെയ്തതെന്ന കാര്യമാണ് പി ടി എ പ്രസിഡന്റ് അടക്കം ഇന്ന് പറഞ്ഞിരിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ ഹെഡ്മാസ്റ്റർക്കെതിരെ കൂടുതൽ നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനയും.